അപ്പോൾ ആ ഫർളിൻ്റെ കണക്കാണ് zakat എന്നുള്ളത്. മറിച്ച് ജീവകാരുണ്യ പ്രവർത്തനം നമ്മുടെ വ്യക്തിത്വത്തിൻ്റെ ഭാഗമായി മാറുക എന്നുള്ളതാണ് ദീനിൽ നമ്മളോട് പറഞ്ഞിട്ടുള്ള സംഗതി. വല്ലദീന യുഅ്തൂന മാ ആതൗ വഖുലൂബുഹും വജിലത്തുൻ, അവർ കൊടുക്കുന്നത് പേടിച്ചുകൊണ്ടാണ്, നാളെ അള്ളാഹുലേക്ക് മടങ്ങുമല്ലോ എന്ന്. അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിച്ചു, നബിയെ പാപികളെ കുറിച്ചാണോ? അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ദേഷ്യം പിടിച്ചു. നമ്മൾ സാധാരണ ഭാര്യയ്ക്ക് ഒരു കാര്യം പറഞ്ഞിട്ട് പെട്ടെന്ന് മനസ്സിലാത്തപ്പം പറയില്ല, നബി പറഞ്ഞു, സിദ്ദീഖിൻ്റെ മോളെ, ഇത് സദക്ക ചെയ്യുന്നവരെ കുറിച്ചാണ് പറഞ്ഞത്. അവർ സദക്ക ചെയ്യുമ്പം, സിദ്ദീഖിൻ്റെ മോളെന്ന് പറഞ്ഞാൽ അവർ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിൻ്റെ മകളാണ്. കാര്യം മനസ്സിലാക്ക് എന്ന് പറഞ്ഞുകൊണ്ട് പറയാണ്, കാര്യം മനസ്സിലാക്ക്. സദക്ക ചെയ്യുന്നവർ പേടിച്ചിട്ടാണ് സദക്ക ചെയ്യുന്നത്. അവരവിടെ കാണുന്നത് ഈ വ്യക്തിനെ ആവശ്യക്കാരനായിട്ടല്ല കാണുന്നത്, മറിച്ച് തന്നെ ആവശ്യക്കാരനായി കാണുകയും താഴ്മയോടെ കൊടുക്കുക ചെയ്യുന്നത്. അതാണ് പറഞ്ഞത്, അവർ പേടിച്ചിട്ടാണ് കൊടുക്കുന്നത്. അതിൽ അള്ളാഹു ഈ സദക്ക അള്ളാഹു സ്വീകരിക്കോ, അതോ ഇത് ആളെ കാണിക്കാൻ വേണ്ടി ആയിപ്പോകോ എന്ന് പേടിച്ചിട്ടാണ് കൊടുക്കുന്നത് പറഞ്ഞാൽ, ഈ രീതിയിൽ സംസ്കരിക്കുന്ന സക്കാത്തും സദക്കയുമായിട്ട് നമ്മളുടെ ദാനധർമ്മങ്ങൾ മാറുകയും ആ രീതിയിൽ പ്രവർത്തിക്കാൻ നമുക്ക് സാധിക്കുകയും ചെയ്യണം.